എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSLC result 2024 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 10 മാർക്ക് കിട്ടിയാൽ ജയിപ്പിക്കുമോ? 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 22 മാർക്ക് കിട്ടിയാൽ ജയിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്. സംശയ ദൂരീകരണത്തിലേക്ക് പോകാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തുകൊണ്ടെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയമാണെന്ത്? 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 10 മാർക്ക് കിട്ടിയാൽ ജയിക്കുന്നു. അപ്പം നമുക്ക് നോക്കുമ്പം 40 മാർക്കിൻ്റെ എക്സാമിന് 12 മാർക്കാണ് പാസ്, 12 മാർക്കാണ് പാസ് മാർക്ക്. 40 മാർക്കിൻ്റെ എക്സാമിൽ 12ആണ് പാസ് മാർക്ക് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ 80 മാർക്കിൻ്റെ എക്സാമിൽ 24 പാസ്, 24ആണ് പാസ് മാർക്ക്. പാസ് മാർക്ക് എന്ന് പറയുന്നത് 24ആണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയം, ഈ 12 മാർക്ക് വേണ്ടടുത്ത് 10 കിട്ടി, അപ്പോൾ 2 മാർക്ക് അവർ തന്ന് നമ്മളെ എന്ത് ചെയ്യുമോ, ജയിപ്പിക്കുമോ? അപ്പോൾ ചിലപ്പോൾ അവർ എന്ത് ചെയ്യും, നിങ്ങൾക്ക് 2 മാർക്ക് തന്ന് ജയിപ്പിക്കും. അത് നിങ്ങളുടെ പേപ്പറിൽ എന്ത് ചെയ്യും, മാർക്ക് തരാനുള്ള സ്ഥലമുണ്ടോ എന്ന് നോക്കും. സ്ഥലമുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മാർക്ക് തന്നവരെന്ത് ചെയ്യും, നിങ്ങളെ പാസ്സാക്കാനുള്ള വഴി ആലോചിക്കും. അതായത് നിങ്ങൾക്ക് 2 മാർക്ക് കൂടെ കിട്ടിയാൽ പാസ്സാവുമെങ്കിൽ അവർ നിങ്ങളെ പാസ്സാക്കി വിടും. 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 22 കിട്ടിയാൽ ജയിക്കാൻ വേണ്ടത് പാസ് മാർക്കെന്ന് പറയുന്നത് 24ആണ്. അപ്പോൾ 2 മാർക്കിൻ്റെ എന്തുണ്ട്, നിങ്ങൾക്ക് കുറവ് വരുന്നുണ്ട്. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, 2 മാർക്ക് മിസ്സിങ് ആണ്, 2 മാർക്ക് മിസ്സിങ് ആണ്, അവിടെ മിസ്സിങ് ആണ്. അപ്പോൾ 2 മാർക്ക് അവിടെ മിസ്സിങ് വരുമ്പം എന്ത് ചെയ്യും, അവർ പേപ്പർ നോക്കും, നിങ്ങൾക്ക് 2 മാർക്ക് എവിടെയെങ്കിലും ഇടാനൊക്കെ എന്തുണ്ടോ, സ്ഥലമുണ്ടോ എന്നൊക്കെ കൃത്യമായി നോക്കിയിട്ട് ആ 2 മാർക്ക്, ഇപ്പം 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 2 മാർക്കൊക്കെ കുറവ് വരുവാണെങ്കിൽ, 80 എക്സാമിൽ 2 മാർക്കൊക്കെ പാസ് മാർക്ക് കുറവ് വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, അത് ഇട്ട് തന്നവരെങ്ങനെയും മാക്സിമം എന്ത് ചെയ്യാൻ നോക്കും, ജയിപ്പിക്കാൻ നോക്കും. അത് നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
അപ്പോൾ വിദ്യാർത്ഥികൾ ജയിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പേടിക്കണ്ട, ജയിപ്പിക്കും കേട്ടോ. നിങ്ങൾക്ക് പേപ്പറിൽ നിങ്ങൾ ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാൻ എന്തുണ്ട്, വഴിയുണ്ടാവും. പേടിക്കേണ്ട, 2 മാർക്ക് കിട്ടുന്ന ജയിപ്പിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.